എസ് എൻ ഡി പി യോഗം കേന്ദ്ര വനിതാ സംഘത്തിന്റെയും വൈപ്പിൻ യൂണിയൻ വനിതാ സംഘത്തിന്റെയും ചെറായി സെൻട്രൽ ശാഖ വനിതാ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. എറണാകുളം ഗിരിധർ I ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും എസ് എസ് എം ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. എസ് എൻ ഡി പി യോഗം കേന്ദ്ര വനിതാ സംഘത്തിന്റെയും യൂണിയൻ വനിതാ സംഘത്തിന്റെയും ചെറായി സെൻട്രൽ ശാഖ വനിതാ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എറണാകുളം ഗിരിധർ ഐ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും എസ് എസ് എം ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെറായി ജ്യോതിർമയ സ്കൂൾ ഹാളിൽ നടന്ന camp S N D P യോഗം വൈപ്പിൻ യൂണിയൻ പ്രസിഡന്റ് ടി ജി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗത്തിൻ്റെയും വനിതാ സംഘത്തിൻ്റെയും സെൻട്രൽ ശാഖാ യോഗത്തിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് എൺപത്തി നാലാമത് വൈപ്പിൻകരയിലുടനീളം ഈ ക്യാമ്പുകൾ നടത്തിക്കൊണ്ട് എസ് എൻ ഡി പി യോഗത്തിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടുള്ള ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ എല്ലാ ബഹുജനങ്ങൾക്കും പ്രയോജനപ്പെടുത്താനും അവർക്ക് നേത്ര ചികിത്സയുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാവാനും സൗജന്യ നേത്ര ചികിത്സ നടത്താനും സൗജന്യ നിരക്കിൽ നടത്താനുമൊക്കെയുള്ള സൗകര്യങ്ങൾ ഈ ഗിരിധർ ഐ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് നടത്തുന്ന ഈ ക്യാമ്പിലൂടെ സാധിക്കും.
ശാഖ പ്രസിഡന്റ് ടി ബി സുധീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
വൈപ്പിൻ എസ് എൻ ഡി പി യൂണിയൻ്റെ വനിതാ സംഘം, അതുപോലെ തന്നെ ചെറായി central S N D P ശാഖയുടെ വനിതാ സംഘം, കേന്ദ്ര വനിതാ സംഘം എന്നിവരുടെയും ഗിരിധർ ഹോസ്പ ഐ ഹോസ്പിറ്റലിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഐ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ ഈ ക്യാമ്പ് ഇവിടെ നടത്താൻ സഹായിച്ച എല്ലാ വ്യക്തികൾക്കും എല്ലാ ഭാരവാഹികൾക്കും നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
എസ് എൻ ഡി പി യോഗം വൈപ്പിൻ യൂണിയൻ സെക്രട്ടറി ടി ബി ജോഷി ആമുഖ പ്രസംഗം നടത്തി. കേന്ദ്ര വനിതാ സംഘം പ്രസിഡന്റ് കെ പി കൃഷ്ണകുമാരി മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ആൻ മരിയ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കേന്ദ്ര employees forum secretary K P Gopalakrishnan, union councillor Kannadas Thadikkal, വനിതാ സംഘം പ്രസിഡന്റ് ഇൻചാർജ് പ്രീതി രതീഷ്, ശാഖാ യൂണിയൻ കമ്മിറ്റി അംഗം കെ ബി സജീവ്, ശാഖാ വനിതാ സംഘം സെക്രട്ടറി ഗീത അരവിന്ദൻ, ട്രഷറർ ലത സുധീഷ്, യൂണിയൻ വനിതാ സംഘം കമ്മിറ്റി അംഗം അംബിക ഗോപി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശാഖാ സെക്രട്ടറി ഒ വി സോമൻ സ്വാഗതവും യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി ഷീജ ഷെമൂർ നന്ദിയും പറഞ്ഞു.
ഈ ഇവിടെ വനിതാ സംഘം ഒരുപാട് വർഷങ്ങളായി വനിതാ സംഘം ഇല്ലായിരുന്നു. ആ വനിതാ സംഘം രൂപീകരിക്കുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടി ഒരു ഇത് രൂപീകരിക്കുകയും ആ രൂപീകരിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു ക്യാമ്പ് നടത്താൻ സാധിച്ചതിൽ അങ്ങേയറ്റം വരെ ഞാൻ ചാരിതാർത്ഥ്യനാണ്.